മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിൽ ജൂലൈ ഇരുപത്തിയേഴിന് ഇരുപത്തിരണ്ട് വയസ്സ്. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട മുഹമ്മ സ്വദേശികൾ ഓർത്തെടുക്കുന്നു ആ ദുരന്ത ദിനം. പ്രഭാതത്തിൽ മുഹമ്മ അരങ്ങിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടികൾ നടന്നു. കോട്ടയം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ പി എസ് സി പരീക്ഷ എഴുതാൻ പോയ ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് പേരാണ് രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് വേമ്പനാട്ടുകായൽ ജലഗതാഗത വകുപ്പിന്റെ യാത്രാ ബോട്ട് മുങ്ങി മരിച്ചത്. നാടിനെ നടുക്കിയ അപകട വാർത്തയായിരുന്നു അത്. ജൂലൈ ഇരുപത്തിയേഴ് ഇന്നും നടുങ്ങുന്ന ഓർമ്മയാണെന്ന് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട മുഹമ്മ സ്വദേശികൾ പറയുന്നു.
ദിവസം എന്ന് പറയുമ്പോഴത്തേന് അത് പിന്നെ ഇതൊന്നും അല്ലായിരുന്നു. ഇതിപ്പം നാല് പേര് ഇരിക്കുന്ന സീറ്റാണ്. അന്നൊരു ആറ് പേരോളം ഉണ്ടായിരുന്നു ഈ സീറ്റ്. അങ്ങനെയാണ് ഈ ബോട്ട് ഇവിടുന്ന് വിടുന്നത്. അങ്ങനെ വിട്ട് ഏതാണ്ട് പകുതിയിൽ മുക്കാൽ ഭാഗമായപ്പോഴത്തേന്, ആ മുക്കാൽ ഭാഗം ആകുന്നതിന് മുമ്പ് തന്നെ മറ്റേ നമ്മുടെ ആട്ടുതൊട്ടിമാർ തന്നെ ആട്ടുതൊട്ടി ആടുന്ന കണക്ക് ഇത് പൊങ്ങും താഴും പൊങ്ങും താഴും, അതായത് ഈ ഒരു സൈഡ് പൊങ്ങുകയും താഴുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു പത്തമ്പത് പ്രാവശ്യം അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ കൂട്ടത്തിലിരിക്കുന്നവരൊക്കെ പറയാൻ തുടങ്ങി, ഇതിൻ്റെ പോക്ക് കണ്ടിട്ട് ഗുരുതരമാണല്ലോ. അന്നേരം ഒരു മണ്ണിൻ്റെ ടെജർ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറയുകയും ചെയ്തു, അങ്ങോട്ടൊന്ന് അടുത്ത് കിട്ടിയിരുന്ന അവിടെയെങ്കിലും കയറി നിൽക്കായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ് വായി നാക്കിട്ടില്ല. അതുക്ക് മുമ്പേ ഇത് ഒരു സെക്കൻഡ് നേരം ഇത് ഓഫായി പോയി ഈ ബോട്ട്. അത് കഴിഞ്ഞ് ഒരു സെക്കൻഡ് നേരം ഓഫായിട്ട് പെട്ടെന്ന് സ്റ്റാർട്ടാക്കി എടുത്ത് കുത്തുകയും ഇത് അങ്ങോട്ട് കുത്തിയത് കാരണം ഇപ്പം ഞാനുണ്ട് ജീവനോടെ. നേരെ തിരിച്ചാണ് കുത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയണ ഞാനും ഉണ്ടാകില്ല. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ വൈഫുണ്ട്, എൻ്റെ അയൽവക്കത്തെ ഒരു പയ്യനുണ്ടായിരുന്നു, വേറെ മൂന്നാല് പേര് ഈ സീറ്റിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഇരിക്കുന്നു, എൻ്റെ വൈഫ് ഇവിടെ ഇരിക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് വേറെ കുട്ടികളിരിക്കുന്നു. ഞാൻ ഇതുവഴി അന്ന് ഇങ്ങനെയുള്ളതല്ല, ഇതിന് ജനലഴി ഉണ്ട്, അതായത് തടിയുടെ രണ്ടെണ്ണത്തെ പിടിച്ച് ഒടിഞ്ഞു പോയിട്ട് മൂന്നാമത്തെ പിടിച്ചാണ് ഞാൻ ഇതിൻ്റെ പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിയിട്ടാണ് എൻ്റെ വൈഫിനെ കൈക്ക് പിടിച്ച് പൊക്കുമ്പോഴത്തേനാണ് വൈഫ് എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി താഴത്ത് പോയി. അതുവഴി ഞാനും അപ്പുറത്തെ സൈഡ് പോയി വീണ്. പിന്നെ അവിടെ നിന്ന് തപ്പിപ്പിടിച്ച് കയറി വന്നപ്പോഴത്തേനാണ് എനിക്ക് ഈ വെള്ളത്തിൽ മുങ്ങിയ പൊങ്ങണ കാര്യമൊന്നും എനിക്കറിയാൻ മേല. അങ്ങനെ നിൽക്കുമ്പോഴത്തേനാണ് ഒരു മേശിരി ഉണ്ടായിരുന്നു, പുള്ളിയുടെ മകൾ പോയെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ പുള്ളിക്കാരൻ കരയുന്നുണ്ട്. അങ്ങനെ ഞാൻ പുള്ളീനെ പിടിച്ച്, എനിക്ക് അന്നേരം എൻ്റെ മനസ്സിൽ തോന്നി പുള്ളിക്ക് ഈ വെള്ളത്തിൽ പണിയറിയാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളീനെ പിടിച്ച് മുക്ക, ചേട്ടാ മുങ്ങ് മുങ്ങിയിട്ട് മകളെ എടുത്തുകൊണ്ട് പോയെന്നും പറഞ്ഞ് മുക്കുകയും. അങ്ങനെയാണ് ആദ്യം മുങ്ങിപ്പോയിട്ട് എൻ്റെ വൈഫിനെ എടുത്തുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞാണ് പുള്ളിയുടെ മകളെ കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ വൈഫിനായിട്ട് നേരെ ഒരു കൊതുമ്പ് തോണി കയറി നേരെ അക്കരയ്ക്ക് പോകുന്നത്. അക്കരെ ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ കുരിശടിയുടെ ഇടം വരെ ഈ അപകടം നടന്ന കാരണം കുമരകത്തുള്ളവരെല്ലാവരും ഏതൊക്കെ വണ്ടിയുണ്ട് അതെല്ലാം ഇട്ടുകൊണ്ട് കാത്തിരിക്കുകയാണ് ചെല്ലുന്നവരെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ചെന്നൊരു പെട്ടിവണ്ടിക്കകത്താണ് ഞാനും എൻ്റെ വൈഫും വേറൊരു ഊലാങ്ങൻ പയ്യനുണ്ടായിരുന്നു, അവനും കൂടി നേരെ കുമരകം ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ടും ആരുമില്ല. അങ്ങനെ ഞാൻ കിടന്ന് ഒച്ച വെച്ച്, എന്താണ് ഇവിടെ ഡോക്ടർമാരില്ലേ, എന്താണ് ഇവിടെ ഈ പട്ടിയെല്ലാം ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം, എന്താണ് കാര്യം എന്ന് തിരക്കിയപ്പോഴത്തേനാണ് ഒരു ഡോക്ടർ വന്ന് കൈയുടെ പൾസ് പിടിച്ച് നോക്കിയിട്ട് അനങ്ങാതെ.
ഒരു മകനേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഒരു മകനാണ് കുമരകം ബോട്ടപകടത്തിൽ മരിച്ചത്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തി ഏഴാം തീയതിയാണ്. പി എസ് സി ടെസ്റ്റിന് പോയതാണ്. നാലാമത്തെ ടെസ്റ്റിന് പോകുന്നതാണ്. അത് ഞാൻ പോകുമ്പോൾ അവൻ പോകുമ്പോൾ ഞാൻ വീട്ടിലുണ്ട്. ഞാൻ അന്നേരം പോകേണ്ട കാര്യമില്ലല്ലോ, അമ്മയെ കൊണ്ട് വണ്ടി വെച്ചേച്ചാണ് ഇവിടെ വന്ന് ബോട്ടിൽ കയറിയത്.
അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോഴാണ് ഈ വിവരങ്ങൾ അറിയുന്നത്. അന്നേരം ഞാൻ ഉടനെ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞ്, ഇവിടെ വന്നപ്പോൾ ഒരു വണ്ടി പോലും ഇല്ല. പിന്നെ കഴിച്ചുകുളങ്ങരയിൽ നിന്നൊരു മുതലാളിയുടെ കാറ് വന്ന് ആ കാറിലാണ് ഞാൻ അവിടെ എത്തുന്നത്.
കുമരകം ബോട്ട് ദുരന്തത്തിന്റെ ഇരുപത്തിരണ്ടാം വാർഷിക അനുസ്മരണ ചടങ്ങുകൾ ജൂലൈ ഇരുപത്തിയേഴിന് പ്രഭാതത്തിൽ മുഹമ്മ ബോട്ട് ജെട്ടിയിൽ അരങ്ങ് സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കും. അപകടത്തിൽ മരിച്ച ഇരുപത്തിയൊൻപത് പേരുടെയും ചിത്രങ്ങൾക്ക് മുന്നിൽ ദീപങ്ങൾ തെളിച്ചും പൂക്കൾ അർപ്പിച്ചും അനുസ്മരണം നടത്തും. ജീമോൻ മുഹമ്മ എഴുതി ആലപ്പി ഋഷികേശ് സംഗീതം നൽകി പ്രശസ്ത ഗായകൻ ഷിബു അനിരുദ്ധും സംസ്ഥാന കലോത്സവ വിജയി അനന്യ അനിലും മറ്റ് ഗായകരും ചേർന്ന് സ്മരണാഞ്ജലി ഗാനവും ആലപിക്കും. അരങ്ങ് രക്ഷാധികാരി സി പി ഷാജി മുഹമ്മയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടികൾ നടക്കുക. മരിച്ചവരുടെ ബന്ധുക്കളും മിത്രങ്ങളും അപകടത്തിൽ പരിക്ക് പറ്റിയവർ ഉൾപ്പെടെ സാമൂഹ്യ മണ്ഡലത്തിലെ നൂറുകണക്കിന് വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും.
മുഹമ്മ കുമരകം ബോട്ടപകടത്തിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികം നാളെ ജൂലൈ ഇരുപത്തേഴിന് നടക്കുകയാണ്. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തേഴ് വെളുപ്പിനെ അഞ്ച് മുപ്പതിനാണ് മുഹമ്മയിൽ നിന്നും കുമരകത്തേക്ക് നൂറുകണക്കിന്, അതായത് കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പി എസ് സി പരീക്ഷ എഴുതാൻ പോയവരും കോട്ടയം ജില്ലയിൽ മറ്റു തൊഴിൽ എടുക്കുന്നതിനുമായി പോയ നൂറുകണക്കിന് ആൾക്കാരുമായിട്ടാണ് മുഹമ്മ ജെട്ടിയിൽ നിന്നും ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് കുമരകത്തേക്ക് പോയത്. കുമരകത്തോട് അടുത്ത സമയങ്ങളിലാണ് ആ അപ്രതീക്ഷിതമായ അപകടം ഉണ്ടാകുകയും ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള ഇരുപത്തിയൊൻപത് പേര് മരിക്കുകയും ചെയ്തു. അതിന്റെ ഇരുപത്തിരണ്ടാം വാർഷികം നാളെ മുഹമ്മയിലെ സാമൂഹ്യ സംഘടനയായ അരങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നാളെ വെളുപ്പിനെ ആറു മണിക്ക് അനുസ്മരണ ചടങ്ങുകളും ആ അനുസ്മരണ ചടങ്ങുകളിൽ ജീമോൻ മുഹമ്മ എഴുതി ആലപ്പി ഋഷികേശ് സംഗീതം നൽകി ഷിബു അനന്യ പിയാനിൽ ഉൾപ്പെടെയുള്ളവർ ആലപിക്കുന്നൊരു സ്മരണാഞ്ജലി ഗാനവും ആ മഹനീയമായ ചടങ്ങിൽ ഒട്ടനവധി വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു.